Hello,
Hello, good evening madam.
good evening. ആരാണ്?
മാഡം, ഞാനൊരു ഫ്രീലാൻസ് ജോബ് കമ്പനിയിൽ നിന്നാണ്.
യെസ്, പറയൂ.
ആ മാഡം, ഇതൊരു ടാസ്ക് ബേസ്ഡ് ജോബാണ്.
ഓക്കെ
വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വലിയൊരു ഏണിങ്സ് മാഡത്തിന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ മാഡത്തിന് ഇഷ്ടമുള്ള ടാസ്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
ഓക്കെ
മാഡത്തിൻ്റെ വാട്സപ്പിലേക്ക് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ട്. മാഡം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാമോ?
ഓക്കെ, ഞാൻ ചെക്ക് ചെയ്യാം. ഇത് ഓൺലൈൻ ട്രേഡിങ്ങിൻ്റെ ലിങ്ക് ആണല്ലോ.
അതെ മാഡം, ഈ ലിങ്ക് ഓപ്പൺ ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മാഡത്തിന് പെർഫോം ചെയ്യേണ്ട ടാസ്കുകൾ ലഭിക്കും.
എന്താണ് ടാസ്ക്?
മാഡം, ഡാഷ്ബോർഡിൽ ഡിഫറെൻറ്റ് കോയിൻസ് ഉണ്ട്. അതിൽ നിന്ന് മാഡത്തിന് ഇഷ്ടമുള്ള കോയിൻ സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാം. ഹാഫ് ആൻ അവറിൽ ട്രേഡിംഗ് കംപ്ലീറ്റ് ആയി പ്രോഫിറ്റ് എമൗണ്ട് മാഡത്തിന്റെ ട്രേഡിംഗ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. പിന്നീട് അത് മാഡത്തിന്റെ പേഴ്സണൽ ബാങ്കിങ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇതുവരെയുള്ള ട്രേഡിംഗ് എല്ലാം സക്സസ് ആണ് മാഡം. ഒരു ഫൈവ് ലാക്സും കൂടി ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്താൽ ഫോർട്ടീൻ ലാക്സ് ആയിട്ട് മാഡത്തിന് വിഡ്രോ ചെയ്യാം.
ഓക്കെ. ഹലോ,
മാഡം, ലാസ്റ്റ് ട്രേഡിംഗിൽ മാഡത്തിന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റാത്തത്. ഇനി മാഡം ഒരു സിക്സ് ലാക്കും കൂടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
നോ നോ, ഇനി പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റില്ല.
അയ്യോ, അത് പറ്റില്ല മാഡം. ഇങ്ങനൊരു മിസ്റ്റേക്ക് ഉണ്ടായ സ്ഥിതിക്ക് സിക്സ് ലാക്കും കൂടി ഇൻവെസ്റ്റ് ചെയ്ത് തേർട്ടി ടു ലാക്സ് ആക്കിയാൽ മാത്രമേ മാഡത്തിന് വിഡ്രോ ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ ടോട്ടൽ എമൗണ്ട് ഹോൾഡായി നിൽക്കും.
The customer you're trying to reach is not available. Please call back.
നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുന്ന ചെറിയ ജാഗ്രതാ കുറവുകളാണ് സൈബർ കുറ്റവാളികൾക്ക് അവസരമാകുന്നത്. വലിയ ലാഭ വാഗ്ദാനങ്ങൾക്ക് മുന്നിൽ കാലിടറി സമ്പാദ്യം നഷ്ടമായവർ നിരവധിയാണ്. സൈബർ ഇടങ്ങളിലെ ജാഗ്രത കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. തട്ടിപ്പിനിരയായ ഒരു മണിക്കൂറിനുള്ളിൽ പോലീസിന്റെ വക cyber help line number one nine three സീറോയിൽ ബന്ധപ്പെടുക. എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറയാറുണ്ട്, cyber space is a tricky space, be careful and be watchful.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.